vandiperiyar കേസിലെ വിധിയിൽ പ്രതിഷേധം ശക്തമാകുന്നു. തൊഴിലാളികളുടെ നേതൃത്വത്തിൽ വായ് മൂടി കെട്ടി പോലീസ് സ്റ്റേഷന് മുൻപിൽ പ്രതിഷേധിച്ചു. വിധി റദ്ദാക്കണമെന്ന് ചൂണ്ടിക്കാട്ടിയായിരുന്നു പ്രതിഷേധം. പ്രതി അർജുനനല്ലെങ്കിൽ പുനരന്വേഷണം നടത്തി പ്രതിയെ ഉടൻ കണ്ടെത്തണമെന്നും അർഹമായ ശിക്ഷ നൽകണമെന്നും പ്രതിഷേധക്കാർ ആവശ്യപ്പെട്ടു.
ഈ കേരളം ആകെ നമുക്ക് ഇത് ഉൾക്കൊള്ളാൻ കഴിയാത്ത വിധത്തിലാണ് ഇങ്ങനൊരു വിധി വന്നത്. ഇത് ഈ വിധിയെ മാറ്റിവെച്ചുകൊണ്ട് പ്രതിയെ അറസ്റ്റ് ചെയ്തുകൊണ്ട് ഈ കേസ് ഈ എഫ് I R നിലനിർത്തിക്കൊണ്ട് മുമ്പോട്ട് പോകണം എന്നുള്ള രീതിയിലാണ് നമുക്ക് ഇങ്ങനൊരു ഇത് വന്നത്. അത്
വണ്ടിപ്പെരിയാർ ചരക്കുളം എസ്റ്റേറ്റിലെ ആറു വയസ്സുകാരിയെ പീഡനത്തിനിരയാക്കി കൊലപ്പെടുത്തിയ സംഭവത്തിൽ രണ്ടു വർഷത്തിന് ശേഷം വന്ന വിധിയിൽ പ്രതിഷേധിച്ചാണ് തൊഴിലാളികൾ സമരരംഗത്തേക്കെത്തിയത്. അർജുനനെ കോടതി കുറ്റവിമുക്തമാക്കിയതോടെ മറ്റാരാണ് പ്രതിയെന്നാണ് നാട്ടുകാരുടെ ചോദ്യം.
സങ്കടം ഉൾക്കൊടുത്ത് ഉൾക്കൊണ്ടാണ് മാത്രമാണ് ഇതിനകത്ത് ഇങ്ങനൊരു പരിപാടി ഞങ്ങൾ സംഘടിപ്പിച്ചത്. നൂറ് ശതമാനം ഇവൻ തന്നെയാണ് കുറ്റക്കാരനെന്നുള്ള കാര്യം ഇതിനകത്ത് അന്നത്തെ ദിവസങ്ങളിൽ നാല് ദിവസം കഴിഞ്ഞാണ് പ്രതി നമുക്ക് അറസ്റ്റ് അറസ്റ്റിൽ ആയി കിട്ടുന്നത്. അങ്ങനെ ആ സാഹചര്യത്തിൽ അന്ന് എന്തൊക്കെ നാല് ദിവസത്തിനുള്ളിൽ അവൻ ഒരുപാട് തെളിവുകൾ അവിടെ നശിപ്പി നശിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് ശേഷമാണ് നമുക്ക് ഇതിൻ്റെ അകത്ത് അവൻ പ്രതിയെ അറസ്റ്റ് ചെയ്ത് അവൻ പറഞ്ഞതിന് ശേഷമാണ് അവൻ ഇങ്ങനെ ഇങ്ങനെയാണ് ചെയ്തതെന്നുള്ള കാര്യങ്ങൾ അതിനകത്ത് പറഞ്ഞ് ബോധ്യപ്പെടുത്തി ഓഡിയോ റെക്കോർഡ് വരെ വരെ ഇവിടെ പോലീസുകാരുടെ കയ്യിലുണ്ട്.
ആലുവ കേസിന് സമാനമായ വിധിയായിരുന്നു പ്രതീക്ഷിച്ചിരുന്നതെന്ന് നാട്ടുകാർ പറയുന്നു. എന്നാൽ മറിച്ചാണ് സംഭവിച്ചത്. അന്വേഷണ ഉദ്യോഗസ്ഥർ കോടതിയിൽ ഹാജരാക്കിയ തെളിവുകളും സാക്ഷികളും അപര്യാപ്തമായതിനാൽ പ്രതിയായി പോലീസ് കണ്ടെത്തിയ അർജുനനെ വെറുതെ വിടുകയായിരുന്നു. സംഭവത്തിൽ കൃത്യമായ അന്വേഷണം നടത്തണമെന്നും പ്രതിക്ക് ശിക്ഷ ഉറപ്പുവരുത്തണമെന്നും നാട്ടുകാർ ആവശ്യപ്പെടുന്നു.
നാളെ ഞങ്ങളുടെ ഈ വാളയാർ കേസിൽ കേസ് നടത്തിക്കൊണ്ടിരിക്കുന്ന വക്കീലും കുടുംബാംഗങ്ങളും കൂടെ ഞങ്ങളുടെ വീട്ടിലേക്ക് നാളെ ഞായറാഴ്ച വരാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അവരുമായിട്ട് ആലോചിച്ചുകൊണ്ട് ഇത് എങ്ങനെയാണ് അവർ ചെയ്തത്, അതായത് അവിടെ ഇതേപോലെയാണ് ആയിപ്പോയത്. അതായത് ഇതേ പ്രതികളെ വെറുതെ വിട്ട് അങ്ങനെയാണ് നടന്നത്. അപ്പോൾ അവർ വീണ്ടും ഇത് പുനർ അന്വേഷണത്തിലൂടെ പോയി ഈ ജഡ്ജിമെൻറ്റിനെ റദ്ദ് ചെയ്തിട്ട് പ്രതിയെ വീണ്ടും അറസ്റ്റ് ചെയ്തുകൊണ്ട് അവരിപ്പോൾ കേസ് നടക്കുകയാണ്. അപ്പോൾ ആ രീതിക്ക് പോകണമെന്നാണ് നമ്മുടെ കുടുംബാംഗങ്ങളും ഞങ്ങളും കൂടെ ആഗ്രഹിക്കുന്നത്.
വിധിയിൽ പ്രതിഷേധിച്ച് വണ്ടിപ്പെരിയാറിലും ഇടുക്കിയുടെ വിവിധ ഭാഗങ്ങളിലും പ്രതിഷേധ സ്വരം ഉയർന്നിരുന്നു. ഇതിന് പിന്നാലെയാണ് തോട്ടം തൊഴിലാളികൾ പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിച്ചത്. പഴുതുകളടച്ച് അന്വേഷണം നടത്തി പ്രതിക്ക് അർഹമായ ശിക്ഷ ലഭിക്കും വരെ ജനകീയ പ്രതിഷേധങ്ങൾ നടത്താനാണ് നാട്ടുകാരുടെ തീരുമാനം. Bineesh Antony, Kerala Vision News, Idukki.